അടുത്ത പ്ലാന്റ് അരോദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റ് വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് മറ്റൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് എല്ലാ സമയത്തും എല്ലാ മാസത്തിലും ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു വയലറ്റ് കളറുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുക. ഇതിൽ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ ഇത് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും കേട്ടോ. ഇതൊരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ വലിയ സൈസും ഉണ്ട്, ചെറിയ സൈസും നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിലും ഫ്ലവർ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയം അറിയാലോ, എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവും. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയയ്ക്കുക. അപ്പം അതിൽ ഏത് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എല്ലാം തന്നെ ഇതിൽ കാണിക്കുന്ന എല്ലാം തന്നെ മദർ പ്ലാന്റ് ആയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് ഫുള്ള് വൈറ്റ് അല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു പിങ്ക് കളറ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നോർമൽ ടൈപ്പ് അല്ല കേട്ടോ ഈ ഒരു എഗ്ലോണിമ. പിങ്കും വൈറ്റും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു എഗ്ലോണിമയാണ് കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നത് മറ്റൊരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതൊരു ഒരു ലൈറ്റ് റെഡ് ആണ് കേട്ടോ.
ഗ്രീനും ലൈറ്റ് റെഡും വരുന്നതാണ്. ഇതിനും റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ രണ്ട് അഗ്ലോണിമ പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്തത് ഹെലിക്കോർണിയ പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഇവിടെ അങ്ങനെയാണ് പറയുന്നത്, ചില സ്ഥലത്തൊക്കെ ഇതിന് ഏതൊക്കെയോ പേരുകളുണ്ട്. അപ്പം ഇതിന് രണ്ട് കളേഴ്സാണുള്ളത്. ഒന്ന് ദാ ഈ ഒരു ഡബിൾ ഷെയ്ഡുള്ളത്, ഒന്ന് ഒരു റെഡും ഓറഞ്ച് ഷെയ്ഡും വരുന്നത്. ഇത് ഓറഞ്ച് കളർ മാത്രം വരുന്നതാണ് കേട്ടോ. എല്ലാം വിത്ത് ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റുകളാണ്. ഇത് അധികം ഹൈറ്റ് വെക്കാത്തതാ വെക്കാത്ത ടൈപ്പ് ഹെലിക്കോർണിയാണ് കേട്ടോ. കാരണം നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇത് ഹൈറ്റ് ഇല്ലാണ്ട് തന്നെ ഫ്ലവർ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന്, നമുക്ക് ഉറപ്പില്ല. എന്തായാലും ഫ്ലവർ ഉള്ള പ്ലാന്റ്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്. അധികം പൊക്കം വെക്കാത്ത, നമ്മൾ കാണാറുണ്ടല്ലോ നല്ല ഹൈറ്റിൽ വരുന്ന സ്നേക്ക് പ്ലാന്റ്. ഇത് അങ്ങനെയല്ല, അതിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. അത് ഇത്രയോ പൊക്കം വെക്കുള്ളൂ, അതിൽ കൂടുതൽ ഇത് പൊക്കം വെക്കൂല കേട്ടോ. അങ്ങനത്തെയാണ്. അപ്പം ഇതും നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെയിം സൈസ് പ്ലാന്റ് ആണ്, സിംഗിൾ ഷൂട്ടാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറ് നമുക്കുണ്ട്. അപ്പം ഇത് അത് അതും നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല, എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ ഈ സമയത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഫോട്ടോയും അയച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്ത പ്ലാന്റ് കേശവർദ്ധിനി പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് ആണ്, ജിഫി പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ജിഫിയിൽ രണ്ട് പ്ലാന്റ് ഉണ്ടാവും. എല്ലാ പ്ലാ ജിഫിയിലും രണ്ട് പ്ലാന്റ് വീതം എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം ചിലതിൽ ഫ്ലവർ വന്നു പോയ പ്ലാന്റ് ആണ്, ചിലതിൽ നല്ല മെച്ചുവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടോ, അതിൽ ഫ്ലവർ വന്നു പോയതാണ് കേട്ടോ. അപ്പം ഇതിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്, നിങ്ങൾ കാണാത്തതാണ്. ഒന്ന് ചെറുതാണ്, ഒന്ന് വലുതുമാണ്. അപ്പം റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാ. അടുത്തത് ഇതാ ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് ആയിട്ട് തൂക്കി വെക്കാൻ പറ്റും. ഇതിൽ ചെറിയൊരു കളർ ഫ്ലവറും ഉണ്ടാവും കേട്ടോ. നമ്മൾ നട്ടുപിടിപ്പിച്ചപ്പോൾ നമുക്ക് ഫ്ലവർ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരെ ഇതിലൊക്കെ കാണാറുണ്ട്, യൂട്യൂബിലൊക്കെ നമ്മൾ കാണാറുണ്ട് ഇതിന് ഫ്ലവർ ഉണ്ടാവുന്നത്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു സ്നോ പ്ലാന്റ് ആണ്, സ്നോ വൈറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിലിങ്ങനെ നിറയെ കുട്ടി കുട്ടി ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഭയങ്കര സ്മോൾ സൈസ് ആയിരിക്കും ഈ ഒരു ഫ്ലവർ സൈസ് വരുന്നത്. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് പ്ലാന്റ് ആണ്. സ്നോ വൈറ്റ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കലാത്തിയ പ്ലാന്റ് ആണ്. അപ്പം ഇതൊരു ഫുൾ ഗ്രീൻ അല്ല, അതിലൊരു ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ആ ഒരു ഗ്രീനിൽ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഗ്രീൻ, ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു കളറാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചിലതിൽ ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കലാത്തിയ നമുക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ നോക്കട്ടെ, ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ഞാൻ മാക്സിമം ശ്രമിക്കാം ഇതിൽ ഉൾപ്പെടുത്താൻ. കാരണം ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും സെയിൽ പോസ്റ്റും ഒക്കെ ഇടും കേട്ടോ. ഒരുപാട് പെൻഡിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു പ്ലാന്റ് അയക്കാൻ. കാരണം നമ്മുടെ ഫോൺ സ്റ്റോറേജ് ഒക്കെ ഫുള്ളായിട്ട് കുറേ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസും പേയ്മെൻറ്റ് ചെയ്തവരുടെ ഡീറ്റെയിൽസും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്ന ആരൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്തത് എല്ലാം തന്നെ. അപ്പം അതിൻ്റെതായ ഡിലേ കുറച്ച് ദിവസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയൊന്നും ഡിലേ ഒന്നും വരില്ല. അപ്പം എല്ലാം നല്ല പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് പ്ലാന്റൊക്കെ അയക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇത് അറിയാലോ എല്ലാവർക്കും, പിങ്ക് പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ടുകളൊക്കെ ആയിരിക്കും കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഡബിൾ ഷൂട്ടും ചിലതിലൊക്കെ മൂന്നെണ്ണൊക്കെ മൂന്നെണ്ണമൊക്കെ വീതമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നാരോ ലീഫാണ് കേട്ടോ. ഫുൾ ഗ്രീൻ ആയിട്ട് നല്ല ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. ഇതിൻ്റെ ലീഫ് നാരോ ഷേപ്പിലാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു കലാത്തിയ പോലെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്, അതിൻ്റെ ലീഫും നാരോ ആണ്. അപ്പം നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവരുത്, മാറിപ്പോവരുത്. അതല്ല കേട്ടോ ഇത്. രണ്ടും വ്യത്യസ്തമാണ്. ഇത് നല്ല ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ മറ്റേത് വേറൊരു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് മറ്റൊരു കലാത്തിയാണ്. യെല്ലോ യെല്ലോയും ഡാർക്ക് ഗ്രീൻ കളറ് വരുന്നൊരു ഷെയ്ഡും വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു കലാത്തിയ. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചില ഈ നമ്മുടെ സ്റ്റോക്ക് എഴുപത്തഞ്ച് പറയുമ്പോൾ ചിലതിൽ എഴുപത്തഞ്ചും ഉണ്ട്, ചിലതിന് നൂറ് രൂപയും വരുന്നുണ്ട്. അപ്പം കാരണം നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ്. ഇത് മാത്രം കേട്ടോ, കാരണം ഇത് ഇപ്പം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, കുറെ കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടാവാം. അപ്പം നിങ്ങൾ പറയരുത് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എഴുപത്തഞ്ച്, ഇപ്പം എന്താ റേറ്റ് മാറിയതെന്ന് നിങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ നമ്മൾ അവൈലബിലിറ്റി അനുസരിച്ച് ചിലപ്പോൾ റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. അടുത്തത് മറ്റൊരു വെറൈറ്റി കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ് നമുക്ക് പൊതുവെ ഇൻഡോർ പ്ലാന്റ് ആണല്ലോ. ഇത് നമുക്ക് അധികം വെയിൽ കൊള്ളിക്കാൻ പാടില്ല കേട്ടോ. കലാത്തിയൊക്കെ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞ് ഫുൾ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷെ ചില കലാത്തിയാസൊക്കെ അങ്ങനെ ഡാമേജ് ആവില്ല കേട്ടോ. അത് ലൂട്ടിയാന്നൊക്കെ പറഞ്ഞിട്ടില്ല ഒരു വെറൈറ്റി ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി ഇട്ടൊക്കെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഈ വെയിലത്തൊക്കെ വെക്കാൻ പറ്റി. ഇപ്പം ഞാൻ കാണിച്ച കലാത്തി ഒന്നും നിങ്ങളാരും വെയിലത്ത് വെക്കരുത് കേട്ടോ. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഡാമേജ് ആവും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് മറ്റൊരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു സ്നേക്ക് പ്ലാന്റ് പോലെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഒരു ആ ഒരു ലീഫ് ഒരു പ്രത്യേക ടൈപ്പ് ലീഫാണ്. സ്നേക്ക് പ്ലാന്റ് അല്ല കേട്ടോ, ഈ സ്നേക്ക് പ്ലാന്റ് പോലെയാണ് അതിൻ്റെ ആ ഒരു ലീഫ് വരുന്നത്. അപ്പോൾ ഇത് ഇതിനേക്കാണ് പൊക്കം വെക്കും കേട്ടോ. നല്ല നല്ല വളമൊക്കെ കൊടുത്ത് നമ്മൾ നല്ലൊരു ചട്ടിയിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ, സ്പ്ലിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഹൈറ്റ്, ഓവർ ഹൈറ്റ് അല്ല, ഒരു മിനിമം ഒരു ഹൈറ്റിൽ വരുന്നൊരു ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ അടുത്തത് മറ്റൊരു കലാത്തിയ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് ഇതെങ്ങനെ വെച്ചാൽ മിനിയേച്ചർ ടൈപ്പാണ്. ഇതിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന ലീഫുകളാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് തൈകൾ ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തൈകളാവുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ് ഈ ഒരു കലാത്തിയ കേട്ടോ. അപ്പം ഇതും ഇതുപോലെ തന്നെ വേറൊരു കലാത്തിയ ഉണ്ട്, ഞാൻ അതിൻ്റെ കൂടെ തന്നെ കാണിക്കാം. രണ്ടും വേറെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇരിക്കരുത് ഒന്നാണോ എന്ന്, രണ്ടും വേറെയാണ്. അപ്പം അതാണ് ദാ ഈ കാണുന്ന കലാത്തിയ. ദാ ഇത് മയിൽപ്പീലി മാതിരിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കലാത്തിയാണ് ഈ ഒരു കലാത്തിയ കേട്ടോ. അപ്പം ഈ ഒരു കലാത്തിയ മയിൽപ്പീലിൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. ഇത് മറ്റേ ഞാൻ നേരത്തെ കാണിച്ചില്ലേ അതേപോലെ തന്നെ പതിഞ്ഞ ലീഫാണ്, പതിഞ്ഞിട്ടാണ്, അല്ലാണ്ട് ഇങ്ങനെ നമ്മുടെ നോർമൽ കലാത്തിയ പോലെ ഇങ്ങനെ ഉയർന്നു കിടക്കുകയല്ല ചെയ്യേണ്ടത് ചെയ്യുക.
അടുത്ത കലാത്തിയ മറ്റൊരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. അപ്പം ഇതും നമ്മുടെ നോർമൽ ടൈപ്പ് ടൈപ്പ് അല്ല, കുറച്ച് ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇത്. ഇതൊരു വൈറ്റ് നാരോ നാരോ ലൈൻ, ഒരു നാരോ ലൈനാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ ലീഫിൽ നാരോ ലൈനാണ് വരുന്നത്, വൈറ്റ് കളർ ഉള്ളത്. അപ്പം ഇതും മാർക്കറ്റിൽ നല്ല റേറ്റുള്ള കലാത്തിയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് വലിയ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച ഏതെങ്കിലും കലാത്തിയ പ്ലാന്റ്സോ വേറെ ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ചിലതൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ ഫോട്ടോസൊന്നുമില്ല, എല്ലാം തന്നെ വീഡിയോസ്. അപ്പോൾ നമ്മൾ നമുക്ക് വീഡിയോസ് ആണല്ലോ പ്രധാനം, കാരണം വീഡിയോസ് നമുക്ക് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഞാൻ വീഡിയോസാണ് എടുക്കാറ്, ഫോട്ടോസൊക്കെ വളരെ കുറച്ചാണ്. അപ്പം അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ അയച്ചു തരാം. അടുത്ത കലാത്യത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാരോ ലീഫിൽ ഡാർക്ക് ലീഫിൽ ലൈറ്റ് നല്ല ഡാർക്ക് ഗ്രീൻ കളറ് വരുന്ന ഒരു കലാത്തിയാണ് കേട്ടോ ഈ ഒരു കലാത്തിയ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. പിന്നെ അടുത്തത് കോളിയസ് ആണ് കേട്ടോ. കോളിയസ് കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പം അതൊന്നും നമുക്കിതിൽ മൊത്തമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് അപ്പോൾ കോളിയസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്ത് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അതിൻ്റെ വെറൈറ്റി കളേഴ്സൊക്കെ അയച്ചു തരാം.
അടുത്തത് മറ്റൊരു പ്ലാന്റ് ആണ് കേട്ടോ. ബ്രൊമിലിയാഡ് എന്നാണ് കേട്ടോ ഇതിന് പറയുക. ദ ബ്രൊമിലിയാഡ് എന്നാണ് കേട്ടോ ഇതിന് പറയുക. ഇത് സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ് ഈ ബ്രൊമിലിയാഡ്. നമ്മുടെ കേരളത്തിൽ അത്ര സുലഭമല്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇത് നമ്മുടെ കേരളത്തിന് പുറത്താണ്, തായ്ലൻഡ് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെയാണ് കേട്ടോ അത് കൂടുതലുള്ളത്. അടുത്തത് ജെർബറ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. സെയിം സൈസ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. എല്ലാം തന്നെ നാടൻ വെറൈറ്റീസ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ജെർബറ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോരോ എല്ലാ കളേഴ്സ് ഒരുമിച്ച് വെച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. വേറെ വേറെ ആയിട്ടല്ല ഇടുന്നത്, ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ വീഡിയോസ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. നൂറ്റി മുപ്പതാണ്. അപ്പം നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.